പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്യാഷ് മുടക്കൊന്നും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് എഡിറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ കാണിക്കട്ടെ. അപ്പോൾ നമുക്ക് സമയം കളയാതെ നമുക്ക് എഡിറ്റ് ചെയ്യുന്ന വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ, കുറച്ച് ലോങ് വീഡിയോയാ, എന്നാലും നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടും കേട്ടോ.
ഈ ഒരു ആപ്പാണ് ഇന്ന് നമ്മൾ എഡിറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്, വി എൻ എഡിറ്റർ ആപ്പ്. അതിലോട്ട് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേ ഈ ഫയൽ ഇങ്ങനെ ആയിരിക്കും തുറന്നു വരുന്നത്. അതിൽ ഈ കാണുന്ന പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ദേ ന്യൂ പ്രോജക്റ്റ് എന്നും പറഞ്ഞ് മോളിൽ ഒരു കത്രികയൊക്കെ ആയിട്ട് കിടക്കുന്നില്ലേ, അതിലൂടെ ഇപ്പം ചെയ്ത പോലെ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ദേ താഴെ എൻ്റെ ഇതിൽ ചോദിച്ചിട്ടുണ്ട് വീഡിയോ ബേസ്ഡ് ആണ്. അപ്പോൾ നമ്മൾ സേവ് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ നമുക്ക് ഗാലറി തുറന്ന് കിട്ടുവേ. അതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള വീഡിയോസ് സെലക്ട് ചെയ്യുക. എന്നിട്ട് ആരോ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേന് നേരെ അത് നമ്മുടെ ആപ്പിൻ്റെ എഡിറ്റ് ചെയ്യാനായിട്ടുള്ള ടൈം ലൈനിലേക്ക് ഇമ്പോർട്ടായി. ഇനി അത് അവിടെ നിന്ന് നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിന് മുന്നായിട്ട് ദേ ഈ ഒരു ബ്ലാക്ക് ആയിട്ട് കിടക്കുന്നുണ്ട്, അത് വി എന്നിൻ്റെ ഔട്ട്പുട്ട് തന്നെയാണ് കേട്ടോ. നമുക്കത് ആവശ്യമില്ല. ആവശ്യമില്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോയ്ക്ക് ലാസ്റ്റ് ഭാഗം ഇതുപോലെ ബ്ലാക്ക് ആയിട്ട് കിടക്കും. അപ്പോൾ അത് ആവശ്യമില്ലാത്തതുകൊണ്ട് താഴെ കണ്ടോ ട്രിം, ഡിലീറ്റ്, സ്റ്റോറി എന്ന് പറഞ്ഞ് കിടക്കുന്നേ, നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാമേ. അപ്പോൾ അത് ഡിലീറ്റ് ആയി പൊക്കോളും. ഒരു രണ്ട് മൂന്ന് തവണ ഇത് ചെയ്ത് നോക്കണം, എന്നാലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഓരോ ട്രാക്കുകൾ ആഡ് ചെയ്യാൻ പോവാണേ, നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ട ട്രാക്കുകൾ. അതിലൊന്നാമത്തെയാണ് മ്യൂസിക്. മ്യൂസിക് എന്ന് കാണുന്നത്തെ ടച്ച് ചെയ്യുക കേട്ടോ. അന്നേരത്തേന് നമ്മുടെ ആ മ്യൂസിക് ഓപ്പൺ ആയി കിട്ടും. അത് my music, music favourite എന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ടോ, അത് നിങ്ങളുടെ ഗാലറിക്കകത്തെ മ്യൂസിക്കൊക്കെ കിട്ടും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യുക. ഞാനിപ്പം എൻ്റെ യൂട്യൂബിന് വേണ്ടിയിട്ടുള്ള മ്യൂസിക്കുകൾ എടുത്തിട്ടേക്കുന്നതാണ്, അതിൽ നിന്ന് ഞാൻ ഒരെണ്ണം എടുത്തു. ഇനി ഇതുമല്ലെങ്കിൽ ഈ ആപ്ലിക്കേഷനിൽ തന്നെ മ്യൂസിക് ഉണ്ട്, അത് നമുക്ക് ആഡ് ചെയ്യാവേ. അപ്പോൾ അങ്ങനെയുള്ള മ്യൂസിക്കുകളൊക്കെ നമ്മുടെ യൂട്യൂബിൻ്റെ അകത്ത് ആഡ് ചെയ്യാൻ പറ്റത്തില്ല, കോപ്പിറൈറ്റ് ഇഷ്യൂ ഒക്കെ കിട്ടും. അപ്പോൾ അത് നോക്കി നിങ്ങൾ ചെയ്യുക. മ്യൂസിക് എടുത്തിട്ട് അതിൻ്റെ വോളിയം കുറയ്ക്കാനും കൂട്ടാനും ഒക്കെ പറ്റിയ താഴെ അതിനുള്ള ഓപ്ഷൻ കണ്ടോ. പിന്നെ ഫെയ്ഡ് ഇൻ ഫെയ്ഡ് ഔട്ടാണ്. ഫെയ്ഡ് ഇൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന മ്യൂസിക് പെട്ടെന്ന് ചെന്ന് ഭയങ്കര സൗണ്ടിൽ ചെല്ലാതെ ഒരു ലൈറ്റായിട്ട് ചെന്നിട്ട് മ്യൂസിക് കൂടി വരുന്നത് പോലെ ആകാനാണേ. ഫെയ്ഡ് ഔട്ടും അതുപോലെ തന്നെയാണ് കേട്ടോ. തീരുന്ന സമയത്ത് അതായത് സൗണ്ട് കുറഞ്ഞ് മ്യൂസിക് തീർക്കാം. ഇതൊക്കെ വേണമെങ്കിൽ ചേർത്താൽ മതിയേ. അതിനുശേഷം നമ്മൾ ഓക്കെ കൊടുത്ത് അപ്പോൾ തന്നെ വീഡിയോയിൽ മ്യൂസിക് ആഡായി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമ്മുടെ വീഡിയോ പ്ലേ ചെയ്ത് നോക്കാവേ. ഇനി നമ്മുടെ വീഡിയോയുടെ സൗണ്ട് കുറച്ചാലോ, അതിന് വേണ്ടിയിട്ട് ദേ താഴെ കണ്ട ഒരു മൈക്കിൻ്റെ ഒരു ഇത് കാണിക്കുന്നത്, അതിലോട്ട് ക്ലിക്ക് കഴിയുമ്പോൾ നമ്മുടെ വീഡിയോയുടെ സൗണ്ട് പോയി. അതായത് വീഡിയോയ്ക്ക് സൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും ചെയ്യണ്ട, വീഡിയോയുടെ സൗണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാൽ മാത്രം മതി കേട്ടോ. കൂട്ടിയും കുറച്ചും ഇട്ടാൽ മാത്രം മതി. ഇപ്പം ഞാൻ നമുക്ക് സൗണ്ട് വേണ്ടാത്തത് കൊണ്ട് അതിൻ്റെ സൗണ്ട് കളഞ്ഞു.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ വീഡിയോയ്ക്ക് രണ്ട് ക്ലിപ്പാണ് നമ്മൾ എടുത്തേക്കുന്നത്. ആ ക്ലിപ്പ് ഫുള്ളായിട്ടാണ് ഇത് സോങ് കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ മ്യൂസിക് നമുക്ക് അത് ഒരു ക്ലിപ്പിന് മാത്രമാക്കണമെങ്കിൽ ഇതുപോലെ വലിച്ചെടുത്ത്, അതായത് അത് ക്ലിക്കിക്കൊണ്ട് നമ്മുടെ വലത് സൈഡിൽ നിന്ന് ഇടത്തോട്ട് വലിക്കണം. വലിച്ചു കഴിയുമ്പോൾ തന്നെ ആ ഒരു മ്യൂസിക്കിൻ്റെ ലെങ്ത് കുറഞ്ഞ് വന്ന് നമുക്ക് എവിടെയാണോ എവിടം വരെയാണോ വേണ്ടത് അവിടം വരെ സെലക്ട് ചെയ്ത് കൊണ്ടുവെക്കുക. ഞാനീ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കത് ക്ലിയറായിട്ട് മനസ്സിലാകുവേ. മെയിനായിട്ട് ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ മ്യൂസിക്കിൻ്റെ കൂടെ റെക്കോർഡെന്നും പറഞ്ഞ് കണ്ടോ, അതായത് മ്യൂസിക്കിൻ്റെ കൂടെ നമുക്ക് സംസാരിക്കണം. ഇപ്പം ഞാൻ നിങ്ങളോടൊരു വീഡിയോയ്ക്കകത്ത് റെക്കോർഡ് ചെയ്താണ് സംസാരിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ആ റെക്കോർഡെ ക്ലിക്കുക. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും വരുന്നത്. റെക്കോർഡ് ചെയ്യാൻ പോവുകയാണേ, വൺ ടു ത്രീ എന്ന് കാണിക്കാൻ നമ്മൾ പ്രിപ്പയർ ആയിരിക്കുക. എന്നിട്ട് നമ്മൾ സംസാരിക്കുക. നമ്മൾ സംസാരിക്കുമ്പോൾ അത് റെക്കോർഡായിട്ട് ഇങ്ങനെ വരും. അപ്പോൾ എന്തേരെ വേണോ അത്രയും സംസാരിച്ചിട്ട് വീണ്ടും റെഡ് കളറിൽ തന്നെ ക്ലിക്ക് കഴിയുമ്പോഴത്തേന് നമ്മുടെ നമ്മൾ പറഞ്ഞത് എന്താണോ അത് റെക്കോർഡായെന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി ഇത് വേണ്ടെങ്കിൽ താഴെ ഡിലീറ്റ് ഓപ്ഷൻ ഉണ്ട്. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് വീണ്ടും നമ്മൾ റിപ്പീറ്റ് അതുപോലെ തന്നെ നമുക്ക് വേണ്ട രീതിയിൽ റെക്കോർഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഈ റെക്കോർഡ് ചെയ്തതിന് വോളിയം കൂട്ടാനും ഇല്ല സ്പ്ലിറ്റ് ചെയ്യാനും ഒക്കെ സാധിക്കും. അതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ ടിക്ക് മാർക്കിൽ ടിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേന് നമ്മുടെ ആ റെക്കോർഡ് ചെയ്തത് നമ്മുടെ വീഡിയോയ്ക്ക് വന്നതായിട്ട് കാണാൻ പറ്റും. അങ്ങനെ മ്യൂസിക് കഴിഞ്ഞു. ഇനി അടുത്തതാണ് ടെക്സ്റ്റ്. മ്യൂസിക്കിൻ്റെ തൊട്ട് താഴെ കാണുന്നതാണ് ടെക്സ്റ്റ്. ഇനി നമുക്കത് സെലക്ട് ചെയ്യാം. ദേ ഞാൻ ആ കാണിക്കുന്ന ആരോ മാർക്ക് അതാണ് ടെക്സ്റ്റ്. അതേ ക്ലിക്ക് കഴിയുമ്പോൾ ദേ ഇങ്ങനൊരു ഫേസ് ആയിരിക്കും വരുന്നത്. ഇനി ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ഏത് ടൈപ്പ് വേണമെങ്കിലും എടുത്ത് നമ്മുടെ വീഡിയോയ്ക്ക് അനുയോജ്യമായത് ഏത് ടെക്സ്റ്റ് വേണേലും എടുക്കാം. ഇനി ആ അങ്ങനെ ഒരു ഇതെടുത്തതിന് ശേഷം ഓപ്ഷൻ എടുത്തതിന് ശേഷം നമുക്കതിൻ്റെ അകത്ത് എന്ത് വേണോ അത് എഴുതി കൊടുക്കാം. നമ്മൾ ഒരെണ്ണം സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ആ ഫ്രണ്ട് ഇതിൽ തന്നെ പേജിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനി അത് നീക്കിയൊക്കെ മാറ്റിയൊക്കെ കൊടുക്കാം കേട്ടോ. അതായത് അതേ തന്നെ സെലക്ട് ചെയ്തുകൊണ്ട് നമ്മൾ നേരത്തെ വലിച്ചില്ലേ, അതായത് നമ്മുടെ വലത് സൈഡിൽ നിന്ന് ഇടത്തോട്ട് ഇല്ലെങ്കിൽ ഇടത് സൈഡിൽ നിന്ന് വലത്തോട്ടോ വലിച്ച് അത് നമ്മുടെ വീഡിയോയ്ക്ക് എവിടെയാണോ വേണ്ടത് അവിടെ കൊണ്ടുവെക്കുക. എന്നിട്ട് അതിൻ്റെ അകത്ത് നമുക്കിനി എന്തെങ്കിലും എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം ദേ അത് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ എഡിറ്റ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരും. നമ്മളതേ ക്ലിക്കുക. അതേ ക്ലിക്ക് കഴിയുമ്പോഴത്തേന് നമ്മുടെ ദേണ്ട ഇങ്ങനൊരു പേജ് വരും. ഇനി എന്താണോ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത് അത് നമ്മൾ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പം ജസ്റ്റ് ഡോഗെന്ന് മാത്രം എഴുതി കൊടുക്കുന്നു. ഡോഗെന്ന് എഴുതി കൊടുത്തു കഴിയുമ്പോഴത്തേന് ദേ ഇങ്ങനൊരു ഇതായിട്ട് വരും. അതായത് കളറ് മാറ്റി കൊടുക്കാം. നമ്മൾ എന്ത് എഴുതിയാൽ അതിൻ്റെ വലിപ്പം, അതായത് ചെറുതും വലുതുമാക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലാക്കാം. പിന്നെ സ്റ്റൈല് മാറ്റി കൊടുക്കാം. അങ്ങനെയൊക്കെ ഓപ്ഷൻസാണ് ആ കാണുന്നത്. ആവശ്യമുള്ളത് സെലക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേന് നമ്മുടെ ആ വീഡിയോയ്ക്ക് ആ ടെക്സ്റ്റ് വന്നു.
ഇപ്പം നമ്മൾ പ്ലേ ചെയ്ത് നോക്കിയപ്പം മ്യൂസിക്കിന് സൗണ്ടുണ്ട്. അപ്പോൾ ആ സൗണ്ട് വേണ്ട എന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കണ്ട വോളിയം എന്നും പറഞ്ഞ ഓപ്ഷൻ, അതേൽ സൗണ്ട് കൂട്ടിയും വേണേൽ കുറച്ചും കൊടുക്കാൻ, വേണ്ടെങ്കിൽ ആ സൗണ്ട് മ്യൂട്ടും ചെയ്യാം. ഇതേപോലെ തന്നെ നമ്മൾ റെക്കോർഡ് ചെയ്തതും അത് സെലക്ട് ചെയ്യുക. അന്നേരം ദേ വോളിയം എന്നും പറഞ്ഞ് കാണും. അതേൽ നമ്മൾ അതിൻ്റെ വോളിയം വേണ്ടെങ്കിൽ കുറച്ച് കൊടുക്കാം, വേണമെങ്കിൽ സൗണ്ട് കൂട്ടിയോ കുറച്ചോ നിങ്ങൾക്ക് ഉചിതം പോലെ ചെയ്യുക. ഇനി നമ്മൾ എടുത്ത ടെക്സ്റ്റിന് ലെങ്ത് ഫുള്ള് വേണമെങ്കിൽ, അതായത് നമ്മുടെ വീഡിയോസിന് ഫുള്ള് വേണം അത് കാണിക്കണമെങ്കിൽ അതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് എൻഡ് ഭാഗത്ത് നിന്ന് നമ്മുടെ വലത് സൈഡിലോട്ട് വലിച്ച് ഫുള്ളാക്കി വെക്കുക. ഞാനിപ്പം ആദ്യത്തെ ആ ഒരു ക്ലിപ്പിന് മാത്രമേ ആ ഒരു ടെക്സ്റ്റ് ചെയ്യുന്നുള്ളൂ. ആ ക്ലിപ്പ് എപ്പം തീരുവോ അന്നേരപ്പം നമ്മുടെ ഈ ടെക്സ്റ്റും അവസാനിക്കും. കണ്ടോ, ഇതേപോലെ. ഇനി നമുക്ക് അടുത്ത ക്ലിപ്പിന് ഇതേപോലെ തന്നെ ഒരു ടെക്സ്റ്റും കൂടി കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? നമ്മളിപ്പം ചെയ്ത പോലെ തന്നെ ടെക്സ്റ്റ് ഓപ്പൺ ചെയ്യുക. പിന്നെ ഏതെങ്കിലും അതിൽ നിന്ന് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇപ്പം നമ്മൾ ചെയ്ത പോലെ തന്നെ അതിൻ്റെ അകത്ത് എഴുതി കൊടുക്കുക. അപ്പോൾ ഇതെവിടെയാണോ വെക്കേണ്ടത് അത് നിങ്ങളുടെ ഇഷ്ടത്തിന് അത് സെലക്ട് ചെയ്തിട്ട് വലത് സൈഡിലോട്ടാണെങ്കിൽ അവിടെ കൊണ്ട് സെലക്ട് ചെയ്ത് വെക്കാം, ഇടത് സൈഡിലോട്ടാണെങ്കിൽ അവിടെ വെക്കാം, ഇല്ലെങ്കിൽ നടുക്ക് ഭാഗത്തായിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പം നമ്മൾ ചെയ്ത പോലെ ആദ്യം ചെയ്ത പോലെ തന്നെ നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം എഡിറ്റ് ഓപ്ഷനെ ക്ലിക്ക് കഴിയുമ്പോഴത്തേന് നമുക്കതിൻ്റെ അകത്ത് എന്ത് വേണേൽ എഴുതി കൊടുക്കാം. നമ്മുടെ ആ വീഡിയോയ്ക്ക് അനുയോജ്യമായിട്ട് എന്താണോ അത് ചെയ്യുക. ഞാനിപ്പോൾ അതിൻ്റെ അകത്ത് ഡക്കെന്ന് എഴുതി കൊടുത്തേ. നമ്മുടെ ആ ഡക്കിൻ്റെ ആണല്ലോ നമ്മൾ ആ വീഡിയോ കാണുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഡക്കെന്ന് എഴുതി കൊടുത്തു. അതിനുശേഷം അതിൻ്റെ സൈസ്, വലിപ്പ വ്യത്യാസം നമ്മൾ കൂട്ടുകയോ കുറയ്ക്കുകയോ നമ്മുടെ വീഡിയോയ്ക്ക് അനുയോജ്യമായിട്ട് അത് ചെയ്യുക. ചെയ്തതിന് ശേഷം ടിക്ക് ചെയ്ത് ചെയ്ത് കഴിയുമ്പോഴത്തേന് നമ്മുടെ ആ വീഡിയോയ്ക്ക് ആ ഒരു ടെക്സ്റ്റ് വന്ന് കിടപ്പുണ്ട്. പിന്നെ അത് എവിടെയാണോ വെക്കേണ്ടത് അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് വെക്കുക. കുറ കുറച്ച് മതിയെങ്കിൽ നമ്മുടെ ആ ഒരു അത് സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ വലിപ്പം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഇനി വേറൊരു ഓപ്ഷൻ, നമ്മൾ ഈ എടുത്ത ടെക്സ്റ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളെടുത്ത ആ ടെക്സ്റ്റിൽ ക്ലിക്ക് കഴിയുമ്പോൾ തന്നെ ഡിലീറ്റ് ഓപ്ഷൻ കിടപ്പുണ്ട്. അത് ഡിലീറ്റ് ചെയ്ത് കളയുക. ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ അത് പിന്നെ ആലോചിച്ചത് അത് വേണമെന്ന്. അപ്പോൾ എന്ത് ചെയ്യാം? ഈ ഒരു ആരോ മാർക്ക് പോലെ ഇരിക്കുന്ന അതേ ക്ലിക്ക് കഴിയുമ്പോഴത്തേന് നമ്മുടെ ആ പോയത് നമ്മൾ ചെയ്തത് അത് നമുക്ക് തിരിച്ച് കിട്ടും. ദേ ഇതേപോലെ സെലക്ട് ചെയ്തിട്ട് ഇത് ഓപ്ഷൻ കണ്ടോ, ഡിലീറ്റ് ഓപ്ഷനൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഈ കാണിച്ചത് അത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേന് അവിടെ തന്നെ ഈ ടെക്സ്റ്റ് പല രൂപത്തിലാക്കാൻ സാധിക്കും. നമ്മുടെ വീഡിയോയ്ക്ക് എങ്ങനെ വേണോ കുറച്ചുകൂടെ ഭംഗിയായിട്ട് കൂട്ടണമെങ്കിൽ ഈ ഒരു ഓപ്ഷൻസൊക്കെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതിന് ഏതെങ്കിലും സെലക്ട് ചെയ്താൽ നമുക്ക് ആ ഒരു വീഡിയോയ്ക്ക് ആ ഒരു ടെക്സ്റ്റ് നല്ല ഭംഗിയായിട്ട് കിട്ടും.
ഇപ്പം പ്ലേ ചെയ്ത് നോക്കിയാൽ നമ്മൾ ആ ചെയ്ത ടെക്സ്റ്റ് കറങ്ങിയൊക്കെ വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ ചെയ്ത് നോക്കിയിട്ട് എല്ലാം ഇതുപോലെ നമ്മൾ ചെയ്തതൊക്കെ വന്നിട്ടുണ്ടോയെന്നൂടെ ഒന്ന് പ്ലേ ചെയ്ത് നോക്കുക. അപ്പോൾ അങ്ങനെ അതും കഴിഞ്ഞു. ഇനി അടുത്തതാണ് നമ്മൾ കാണാൻ പോകുന്നത് മൂന്നാമതായിട്ട് കാണുന്നത്. അതിലോട്ട് ക്ലിക്ക് കഴിയുമ്പോൾ നമുക്കിനി ഇതിൻ്റെ അകത്ത് വേറൊരു വീഡിയോസ് ആഡ് ചെയ്ത് കൊടുക്കണം, വീഡിയോയോ ഫോട്ടോസോ എന്തായാലും. അപ്പോൾ അങ്ങനെ ആ ഫോട്ടോസ് എന്നുള്ളതൊക്കെ ക്ലിക്ക് കഴിയുമ്പോഴത്തെ നമ്മുടെ ഗാലറിക്കകത്തോട്ടാണ് വീണ്ടും ചെല്ലുന്നത്. അവിടുന്ന് ഇഷ്ടമുള്ള എന്താണോ അത് നമുക്ക് ക്ലിക്ക്, അതായത് ഒന്ന് ക്ലിക്ക് കഴിയുമ്പോഴത്തേന് നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്കകത്തോട്ട് ആ ഒരു നമ്മളെന്ത് വീഡിയോസാണ് എടുത്തതെങ്കിൽ ഫോട്ടോസാണ് എടുത്തതെങ്കിൽ അത് വന്ന് കിടക്കും. ആ എടുത്ത വീഡിയോയിലൊന്ന് ടച്ച് ചെയ്യുമ്പോൾ തന്നെ അത് സെലക്ട് ആയി കേട്ടോ. ഫോട്ടോസ് കഴിഞ്ഞ് ഇനി അടുത്ത എലമെൻറ്റ്സ് ആണ് കേട്ടോ. അത് എലമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തേലും ഇപ്പം ഞാൻ എടുത്തേക്കുന്ന ഈ വീഡിയോയ്ക്കകത്ത് തന്നെ പല എലമെൻറ്റ്സ് ഞാൻ ചൂസ് ചെയ്തേക്കുന്ന കാണാം. അപ്പോൾ അതെല്ലാം ഇതിൻ്റെ അകത്തു നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാനത് ഇങ്ങനൊരു ആരോ മാർക്കിൻ്റെ ഒരു ഇതെടുത്തു. അത് നമ്മുടെ കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം. നമ്മുടെ വീഡിയോയ്ക്ക് എവിടെയാണോ കൊണ്ടുവെക്കേണ്ടത് സെലക്റ്റായി കിടപ്പുണ്ട്. ആ സെലക്റ്റായി കിടന്നുകൊണ്ട് തന്നെ അത് വലിച്ചങ്ങോട്ട് നീക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യാം. ഇനി അത് സെലക്റ്റായി കിടക്കുന്നതുകൊണ്ട് തന്നെ അതിൽ റീപ്ലേസ്മെൻറ്റ്, അത് വേണ്ടാന്നുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യാൻ ഓപ്ഷനുണ്ട്. റീപ്ലേസ്മെൻറ്റ് അതായത് വേറെ എന്തെങ്കിലും എലമെൻറ്റ് കൊടുക്കണേലും സാധിക്കും കേട്ടോ. ഇനി നമ്മളെടുത്ത എലമെൻറ്റ്സിന് എന്ത് എന്തേരം നീളം വേണം, അതായത് നമ്മുടെ ആ വീഡിയോയ്ക്ക് ഫുള്ള് കാണിക്കണമെങ്കിൽ അത് അതായത് സെലക്ട് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ ഇപ്പോൾ ഇടത് സൈഡിലാണ് ഇരിക്കുന്നത്, അത് നമ്മുടെ വലത് സൈഡിലോട്ട് നീട്ടി എടുക്കാനൊക്കെ സാധിക്കും. ഇനി വല ഇടത് സൈഡിലോട്ടാണ് വേണ്ടതെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. അത് നിങ്ങൾ ചെയ്ത് തന്നെ നോക്കണേ. ഇനി നമ്മൾ രണ്ടാമതെടുത്ത വീഡിയോയുടെ സൗണ്ട് കുറയ്ക്കാനാണ്. അതിന് വേണ്ടിയിട്ട് വോളിയത്തെ ക്ലിക്ക് ചെയ്യുക. ഇനി ഞാൻ വോളിയം മ്യൂട്ട് ചെയ്തു. അതിന് ശേഷം ടിക്കയിൽ ക്ലിക്ക് ചെയ്യുക. മുകളിൽ കൊടുത്തിരിക്കുന്ന ട്രാക്കുകളൊക്കെ കഴിഞ്ഞു. ഇനി താഴെ കണ്ട കുറേ സെറ്റിങ്സ് കിടക്കുന്നത്, ഇനി നമുക്ക് അത് പരിചയപ്പെടാം. അതിൻ്റെ ആദ്യത്തെയാണ് ഫിൽട്ടർ. ഇനി നമുക്ക് നമ്മുടെ വീഡിയോയ്ക്കൊന്ന് മേക്കപ്പ് ഒക്കെ ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ഫിൽട്ടർ എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ടോ താഴെ കിടക്കുന്നത്, അതേലോട്ട് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേന് നമുക്ക് ദേ കുറേ ഓപ്ഷൻസ് കിടപ്പുണ്ട്, കുറേ കളറുകൾ മാറ്റി മാറ്റി ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ കളറൊന്നും ഇല്ലയെന്ന് കരുതി പേടിക്കേണ്ട, പല ടൈപ്പ് കളേഴ്സുണ്ട്, ഏത് വേണേലും എടുക്കാം. അപ്പോൾ നമുക്ക് താഴെ കണ്ടോ അപ്ലൈ ടു ഓൾ, അതായത് നമ്മളെടുക്കുന്ന കളറ് നമ്മുടെ എല്ലാ വീഡിയോസിനും വേണമെങ്കിൽ നമ്മൾ അപ്ലൈ ടു ഓൾ കൊടുക്കുക. ഇനി ഒരെണ്ണത്തിന് മാത്രം, അതായത് നമ്മൾ സെലക്ട് ചെയ്തതിന് മാത്രം മതിയെങ്കിൽ നമ്മൾ ഏതെങ്കിലും കളർ എടുക്കുക, പിന്നെ ആ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്താൽ മതി. ഇപ്പം ഞാൻ അപ്ലൈ ടു ഓൾ കൊടുക്കുകയാണ്.
അതായത് എനിക്ക് എല്ലാ വീഡിയോസിനും ആ ഒരു കളർ വേണം. ഇനി നോക്കാം കളർ ചേഞ്ച് ആയിട്ടുണ്ടോയെന്ന്. അപ്പോൾ ദേ നമ്മുടെ വീഡിയോസിന് വേറൊരു കളറ് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ കളർ വേണ്ട, നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നേരെ നമ്മൾ ഫിൽറ്ററെ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ഒറിജിനൽ എന്നും പറഞ്ഞ് കിടക്കുന്ന കണ്ടോ, അതേലോട്ട് പോയി ക്ലിക്ക് ചെയ്യാൽ നമ്മുടെ ഒറിജിനൽ വീഡിയോസ് തന്നെ കിട്ടും, ഒറിജിനലായിട്ടുള്ള കളർ കിട്ടും. ഒറിജിനലിലെ ക്ലിക്ക് കഴിഞ്ഞിട്ട് പിന്നെ ടിക്ക് മാർക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ നമ്മുടെ നേരത്തെ ആ വീഡിയോ എങ്ങനെയായിരുന്നോ അതേപോലെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫിൽറ്റർ കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് എന്നും പറഞ്ഞ് കിടക്കുന്ന കണ്ടോ, അതേലോട്ട് ക്ലിക്ക് കഴിയുമ്പോൾ തന്നെ അതായത് നമ്മളെടുത്ത കളറിന് എന്തെങ്കിലും കളർ കൂട്ടിയോ കുറച്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേഞ്ചുകൾ ചേഞ്ചസ് വരുത്തണമെങ്കിൽ അതിനുള്ള ഓപ്ഷനാണ്. അതൊന്നും നമുക്കിപ്പം ഒരു വീഡിയോ ചെയ്യുമ്പോൾ വലിയ അത്യാവശ്യമായിട്ട് വരുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക ഫിൽറ്റർ എങ്ങനെ കൊടുക്കാം എന്നുള്ളത്. എല്ലാം ചെയ്ത് കഴിഞ്ഞ് ടിക്ക് മാർക്കേ ക്ലിക്ക് ചെയ്താലേ നമുക്ക് ആ ഒരു ഓപ്ഷൻ കിട്ടത്തുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് കിടക്കുന്നതാണ് ട്രിം. അതായത് നമ്മുടെ വീഡിയോ ട്രിം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഒരു വീഡിയോസിന് അത്യാവശ്യം വേണ്ട ഒരു കാര്യമൊന്നുമല്ല. അപ്പോൾ നമുക്ക് വേണ്ടി വന്നാൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാം. നമ്മൾ ചെയ്ത വീഡിയോസിൽ അത്ര അത്യാവശ്യം ഉള്ള കാര്യമല്ല. പിന്നെ എഫക്ട്സ്, അതായത് നമ്മളെടുക്കുന്ന ആ ഒരു വീഡിയോയ്ക്ക് വേ ഒരു ഒരു ഭാഗം കഴിഞ്ഞ് അടുത്തൊരു ക്ലിപ്പിലോട്ട് പോകാൻ നേരത്ത് എന്തെങ്കിലും ഒരു ചേഞ്ച് വരുത്തണമെങ്കിൽ അതാ അതിനുള്ള ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ അതിന് ഒരുപാട് ഓപ്ഷൻസ് കിടപ്പുണ്ട്. അതിലേതെങ്കിലും ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് എല്ലാത്തിനും വേണേൽ അപ്ലൈ ടു ഓൾ കൊടുക്കാം. ഒരു വീഡിയോയ്ക്ക് മാത്രം മതിയെങ്കിൽ അത് ഏതാണ് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്യുക. അടുത്ത ഓപ്ഷനാണ് സ്പ്ലിറ്റ് ചെയ്യുക. അതായത് നമ്മുടെ വീഡിയോ കട്ട് ചെയ്തെടുക്കണമെങ്കിൽ നമ്മൾ ഏത് വീഡിയോ ആണോ ആ വീഡിയോ സെലക്ട് ചെയ്ത് ഇതുപോലെ ഒന്ന് ക്ലിക്ക് കഴിയുമ്പോൾ സെലക്ട് ആകും, യെല്ലോ കളറ് കാണിക്കും. അങ്ങനെ സെലക്ട് ആയി കിടന്നതിന് ശേഷം എവിടെയാണോ നമ്മുടെ ആ കൾസർ കൊണ്ടുവെക്കുക, അതായത് നേരെ കിടക്കുന്ന ആ വരയുണ്ടോ നേരെ, ആ വര എവിടെയാണോ നമ്മൾ കട്ട് ചെയ്യേണ്ടത് അവിടെ നേരെ കൊണ്ടുവച്ചതിന് ശേഷം ആ കത്രിക പോലിരിക്കുന്ന ഓപ്ഷനിലോട്ട് ക്ലിക്ക് കഴിയുമ്പോഴത്തേന് അവിടെ കട്ടായിട്ട് കിട്ടും കണ്ടോ. ആ പിന്നെ ആ കാണുന്ന പ്ലസ് ഐക്കൺ ഉണ്ടല്ലോ, അതും നമ്മൾ ഈ പറയുന്നത് കട്ടായി കഴിഞ്ഞാൽ രണ്ട് ഒരു വീഡിയോ മുറിച്ച് അടുത്ത വീഡിയോയിലേക്ക് പോകുമ്പോൾ അവിടെ ആ ഒരു പ്ലസ് ഐക്കണെ ഞെക്കി കഴിയുമ്പോഴത്തേന് ദേ ഇങ്ങനൊരു ഫേസ് ആയിട്ട് വരും. അതായത് ഇവിടെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് നല്ലൊരു ചേഞ്ച് വരുത്താനായിട്ട് സാധിക്കും. ഇങ്ങനെ നമുക്ക് എല്ലാ ഓപ്ഷനും ഇങ്ങനെ മാറ്റി മാറ്റി വെച്ച് കൊടുക്കാം. അതായത് മാറ്റി മാറ്റി നോക്കാം. അപ്പം നമുക്ക് മനസ്സിലാകും ഏതാണ് അവിടെ അനുയോജ്യമായത്. അത് എടുത്തിട്ട് അതിൻ്റെ ഡ്യൂറേഷനൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കുക. അതിനുശേഷം ഫുള്ളായിട്ട് വേണമെങ്കിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട് അപ്ലൈ ടു ഓള്, വേണമെങ്കിൽ കൊടുക്കാം, വേണ്ടെങ്കിൽ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ ഏത് ഓപ്ഷനാണോ എടുത്തത് അത് സെലക്ട് ചെയ്തിട്ട് ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേന് നമ്മൾ ഏത് ഒബ്ജക്റ്റാണോ തിരഞ്ഞെടുത്തത് അത് നമ്മുടെ വീഡിയോയ്ക്ക് വന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുവേ.
ഇപ്പം നമ്മൾ കൊടുത്തത് വേണ്ടാന്നുണ്ടെങ്കിൽ, അതായത് വേറെ ഏതെങ്കിലും ഒരെണ്ണം കൊടുക്കാന്നാണെങ്കിൽ എന്ത് ചെയ്യണം? അതേ തന്നെ ക്ലിക്ക് ചെയ്യുക. വീണ്ടും വേറൊരെണ്ണം മാറ്റി ഇപ്പം കൊടുത്തതുപോലെ തന്നെ മാറ്റി നിങ്ങൾ കൊടുക്കുക. ഇനി നമുക്ക് അടുത്ത വീഡിയോയ്ക്കകത്തും ഇതുപോലെ തന്നെ ഒരു ഒബ്ജക്റ്റ് കൊണ്ടുവരണമെങ്കിൽ എന്ത് ചെയ്യും? ലോങ് ആയിട്ടൊരു വീഡിയോ അല്ലേ, അതാദ്യമേ എന്ത് ചെയ്യണം? കട്ട് ചെയ്യണം. അതിനായിട്ട് നമ്മുടെ ഈ ഐക്കൺ നേരെ, അതായത് ആ വര എവിടെയാണോ കട്ട് ചെയ്യേണ്ടത് അവിടെ കൊണ്ടുവച്ചതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. അതിനുള്ള ഓപ്ഷൻ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ കത്രിക പോലെ ഇരിക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, സ്പ്ലിറ്റ് എന്നാണ് പറയുന്നത്. അതിൽ ക്ലിക്ക് കഴിയുമ്പോഴത്തേന് അത് കട്ടായിട്ട് മാറും. പിന്നെ നമ്മൾ നേരത്തെ കൊടുത്തതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റ് കൊടുത്ത് അതിനെ മാറ്റിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇനി ഡിലീറ്റ് ഓപ്ഷനാണ് കാണുന്നത്. ഇനി നമ്മളൊരു വീഡിയോ സെലക്ട് ചെയ്തതിന് ശേഷം അത് വേണ്ടാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ഈ ഡിലീറ്റ് ഓപ്ഷനെ ക്ലിക്ക് കഴിഞ്ഞാൽ നമ്മുടെ ആ വീഡിയോ കട്ടായിപ്പോയി. അപ്പോൾ ഡിലീറ്റ് ഓപ്ഷനിൽ അങ്ങനെ ചെയ്ത് നോക്കുക. നമ്മൾ ഏതാണോ സെലക്ട് ചെയ്ത് വെച്ചേക്കുന്നത് ആ വീഡിയോ കട്ടായിട്ടും പോകുന്നത് കാണാം. ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആയിരിക്കും ഓർത്തത്, അയ്യോ അത് ഡിലീറ്റ് ചെയ്യണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്ത് ചെയ്യും? അതിന് വേണ്ടിയിട്ടാണ് മുകളിൽ ഞാൻ കാണിച്ച ആരോ പോലെ കാണുന്ന ആ ഒരു ഓപ്ഷൻ, അതേ ക്ലിക്ക് ചെയ്യുക. നേരത്തെ ഞാൻ ഇതിൻ്റെ അകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഓപ്ഷനെ തന്നെ ക്ലിക്ക് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഈ കട്ട്, അതായത് ഡിലീറ്റ് ആയി പോയ ആ വീഡിയോ നമുക്ക് തിരിച്ച് കിട്ടും. നമ്മുടെ വീഡിയോയ്ക്ക് എപ്പോഴും ഒരു ആവശ്യമുള്ള ഒരു സംഭവമാണ് ഈ സ്പീഡെന്ന് പറഞ്ഞാൽ. അതായത് നമ്മുടെ നോർമലായിട്ടുള്ള ഒരു വീഡിയോയ്ക്ക് നമ്മൾ സ്ലോ മോഷനൊക്കെ വരുത്തണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ സ്പീഡ് എന്ന ഓപ്ഷനെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേന് അവിടെ കേർവ് റെഗുലർ എന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കേർവ് അധികം യൂസ് ചെയ്യാറില്ല, അങ്ങനെ റെഗുലറാണ് ഏത് സമയം യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഒന്നിൽ നിന്ന് രണ്ട് മൂന്ന്, അതായത് അങ്ങനെ പോവുകയാണെങ്കിൽ അത് സ്പീഡ് കൂടി വരുന്നു എന്നാണ് അർത്ഥം. ഒന്നിന് താഴോട്ട് പോവുകയാണെങ്കിൽ zero point nine zero point eight അങ്ങനെ പോവുകയാണെങ്കിൽ അത് സ്ലോ മോഷനിലാകുന്നു എന്നാണ് അർത്ഥം കേട്ടോ. അത് നിങ്ങളുടെ വീഡിയോയ്ക്ക് എന്താണോ വേണ്ടത് അതിനെ അനുസരിച്ച് ചെയ്യുക. ഇപ്പം സ്പീഡ് കൂട്ടി കൊടുത്തിട്ട് നമ്മൾ ആരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ ആ വീഡിയോ ചെറുതായി, അതായത് സ്പീഡ് കൂടി എന്നർത്ഥം. ഇനി അത് അവിടെ തന്നെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ സ്പീഡ് കുറഞ്ഞ് അങ്ങനെ ട്രൈ ചെയ്യുക. അതായത് ഒന്നിൽ നിന്ന് zero point five four six അങ്ങനെ ഏതെങ്കിലും എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ വീഡിയോയുടെ സ്പീഡ് കുറഞ്ഞ് നല്ല സ്ലോ മോഷനിലാകുന്നത് നമുക്ക് കാണാം. അതായത് നമ്മുടെ ഡോഗ് കണ്ടോ, നേരത്തെ ഭയങ്കര സ്പീഡിൽ പോയത് ആ ഒരു ഡോഗ് ഇപ്പം സ്ലോ മോഷനിൽ നടന്നു വരുന്നത് കണ്ടോ. അപ്പോൾ അങ്ങനെ ചേഞ്ച് ചെയ്യാനായിട്ട് അത് പറ്റും.
അടുത്ത ഓപ്ഷനാണ് വോളിയം. അത് നമ്മൾ നേരത്തെ കണ്ടതാണല്ലോ. അതായത് നമ്മുടെ വീഡിയോ ഏത് ക്ലിപ്പാണോ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം വോളിയത്തെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ വോളിയം വേണോ വേണ്ടേന്ന്. ഇപ്പോൾ ഓൾറെഡി അത് മ്യൂട്ട് ചെയ്ത് വെച്ചേക്കുന്ന കൊണ്ടാണ് നമ്മളെ ഇങ്ങനെ കാണിക്കുന്നത്. ഇല്ലെങ്കിൽ അതിൻ്റെ വോളിയം കൂട്ടിയും കുറച്ചുമൊക്കെ കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ അവിടെ റീപ്ലേസ്മെൻ്റ് ഒക്കെ കാണിക്കുന്നുണ്ട്. അതായത് നമ്മുടെ വീഡിയോ സെലക്ട് ആയി കിടക്കുവാണ്, ആ വീഡിയോ വേണ്ട, വേറെ വീഡിയോ വേണമെങ്കിൽ റീപ്ലേസ്മെൻറ്റ് ചെയ്യാം, റീപ്ലേസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആ വോളിയത്തിൻ്റെ കാര്യം അത്രയൊക്കെ ഉള്ളൂ. പിന്നെ വരുന്നത് ഫെയ്ഡാണേ. അതും നമുക്ക് ഇതിനകത്ത് വീഡിയോയ്ക്കകത്ത് വലിയ അധികം ആവശ്യമായിട്ട് വരുന്നില്ല. പിന്നെ വരുന്നത് ക്രോപ്പാണ്. അതായത് നമ്മുടെ വീഡിയോ വീഡിയോ സെലക്ട് ആയി കഴിയുമ്പോൾ അത് ഏത് കാര്യത്തിനാണ് നമ്മൾ, അതായത് യൂട്യൂബിലാണോ അതോ ഫേസ്ബുക്കിലാണോ അതോ ഇൻസ്റ്റഗ്രാമിലാണോ, അതിനൊക്കെ ഓരോ റേഷ്യോയാണ്. അതായത് താ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ റേഷ്യോ ഇവിടെ കാണിക്കുക. യൂട്യൂബിൻ്റെയൊക്കെ ആ ഒരു സിമ്പൽ നമ്മൾ കണ്ടില്ലേ, sixteen point nine, Instagram Facebook അങ്ങനെയൊക്കെ ആണെങ്കിൽ നയൻ പോയിൻറ്റ് വൺ സിക്സ്, അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഇഷ്ടമുള്ളത് ഏതിനാണോ വേണ്ടത് അത് ചേഞ്ച് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ആ വീഡിയോ ഏതിന് അത് ആ നമ്മളെടുത്ത ഓപ്ഷൻ തന്നെ വന്നിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം ഞാൻ ഞാൻ നയൻ പോയിൻറ്റ് വൺ സിക്സ് ആണ് കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു ഓപ്ഷൻ നമ്മുടെ ഇവിടുന്നല്ലാതെ തന്നെ വേറൊരു ഇതായിട്ട് എടുക്കാൻ സാധിക്കും. അത് ഞാൻ കാണിച്ചു തരാം. അതായത് ഈ ഏറ്റവും മുകളിലായിട്ട് കണ്ടോ ഒറിജിനൽ എന്ന് പറഞ്ഞ് അവിടെ ഈ സെയിം തന്നെയാണ് കൊടുത്തേക്കുന്നത്. അതായത് ഓരോന്നും ആ ഫേസ്ബുക്കിൻ്റെ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒക്കെ യൂട്യൂബിൻ്റെ ഒക്കെ നമുക്ക് ഇതിൽ തന്നെ അവരുടെ ആ ഇത് ലോഗോ ഒക്കെ കാണാം. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ചെയ്യുക ഏതിൻ്റെയാണെന്ന് വെച്ചാൽ കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, അത് ഏതെങ്കിലും വെച്ച് നിങ്ങൾ ചെയ്യുക. അടുത്തതാണ് റൊട്ടേഷൻ. അതായത് നമ്മൾ എടുത്ത വീഡിയോയെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. അത് വേണമെങ്കിൽ ചെയ്താൽ മതി, വേണ്ടെങ്കിൽ ചെയ്യണ്ട. പിന്നെ നമുക്ക് വരുന്നത് മിററാണ്. അതായത് നമ്മുടെ വീഡിയോ നമ്മുടെ ഡക്കൊക്കെ പോകുന്ന കണ്ടോ, താറാവ് കൂട്ടങ്ങൾ പോകുന്നത് വലത് സൈഡിൽ നിന്നാണ്. അപ്പോൾ അതിനെ ഇടത് സൈഡിലോട്ട് ഇടത് സൈഡിൽ നിന്ന് വരുന്നത് പോലെ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ വീഡിയോ സെലക്ട് ചെയ്യുക. അതിനുശേഷം അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണേ. നേരത്തെ ചെയ്തതുപോലെ തന്നെ സ്പ്ലിറ്റിൽ വന്നിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആ മിറർ എന്നുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, അതേ ക്ലിക്ക് കഴിയുമ്പോൾ തന്നെ, അതായത് ആ വീഡിയോ ഏത് വീഡിയോ ആണോ അത് സെലക്ട് ചെയ്ത് മിറർ ഓപ്ഷനെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഡക്കൊക്കെ കണ്ടോ ഇപ്പോൾ ഇടത് സൈഡിലോട്ടായത്. അപ്പോൾ അങ്ങനെ മിറർ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും.
ഇനിയും കുറച്ച് ഓപ്ഷൻസ് കൂടെയൊക്കെ കിടപ്പുണ്ട്, അതായത് സെറ്റിങ്സ് കൂടെയൊക്കെ കിടപ്പുണ്ട്. നമുക്കത് ഇപ്പം അത്യാവശ്യം നമുക്കൊരു വീഡിയോ ചെയ്യാനുള്ള ഒരു ഏകദേശമൊക്കെ സെറ്റിങ്സാണ് ഞാനിപ്പം പറഞ്ഞു തന്നത്. ഇനിയിപ്പം ആ ഫ്ലിപ്പ്, അതായത് ഫില്ല്, ബി ജി, ബോർഡർ, അങ്ങനെയുള്ള ഓപ്ഷൻസൊക്കെ നമ്മൾ കൂടുതലായിട്ടും ഇപ്പം നമ്മളൊരു വീഡിയോയ്ക്ക് ഞാനിപ്പോൾ ചെയ്യുന്നതിലൊന്നും ചെയ്യുന്നില്ല. പിന്നെ വരുന്നത് ബ്ലർഡ് ചെയ്യുക, അത് നമുക്ക് ആവശ്യമുള്ള സാധനമാണ് കേട്ടോ. നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോയ്ക്കകത്ത് നമുക്ക് കാണിക്കേണ്ടാത്ത ഒരു പ്രേക്ഷകരെ കാണിക്കേണ്ടാത്ത ഒരു ഇത് കാണും, സിറ്റുവേഷൻ കാണും. അപ്പോൾ അത് ബ്ലർ ചെയ്യുക. അതിൻ്റെ അകത്ത് തന്നെ ഒരു രണ്ട് മൂന്ന് ഓപ്ഷൻസ് കാണും. അതിലേതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾ തന്നെ ഓരോന്നും മാറ്റി മാറ്റി നോക്കുക. അത് ആ ഒരു ഓപ്ഷൻ എടുത്തിട്ട് അതിന് കൂട്ടിയും കുറച്ചുമൊക്കെ കൊടുക്കാനുള്ളത് ഉണ്ട്, ഓപ്ഷനുണ്ട്. അതിന് ശേഷം ടിക്ക് ചെയ്ത് ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേന് നമുക്ക് ആ ഒരു ബ്ലറായി നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന സൂമിങ്, അതായത് നമ്മുടെ വീഡിയോ സൂം ചെയ്തെടുക്കുക, അങ്ങനെ ഒരു ഓപ്ഷൻ. അത് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അത് ഓരോന്നും ഓരോന്നും ചെയ്ത് മാറ്റി മാറ്റി നോക്കുക. ഓരോന്നും ഓരോ രീതിയിലാണ്. Zoom in, zoom out, move right, അങ്ങനെ ഓരോന്നും ഉണ്ട്. അത് ഏതാണോ നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടത് അത് എടുത്തിട്ട് സെലക്ട് ചെയ്തതിന് ശേഷം അപ്ലൈ ടു ഓൾ എന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെ അകത്തും ഈ അപ്ലൈ ടു ഓൾ ചോദിക്കുന്നുണ്ട്. അതായത് നമ്മുടെ എല്ലാ വീഡിയോസിനും വേണോ എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. വേണ്ടാന്നുണ്ടെങ്കിൽ അപ്ലൈ ടു ഓളെ ഒന്നും ചെയ്യണ്ട. നമ്മളേത് ആണോ സെലക്ട് ചെയ്യുന്നത്, ഞാനിപ്പോൾ സൂം ഇന്ന് സെലക്ട് ചെയ്ത് അതിന് ശേഷം ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്തു. ശേഷം നമുക്ക് നോക്കുവാണെങ്കിൽ സൂം ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുക. അതായത് നമ്മുടെ വീഡിയോ കുറച്ചുകൂടെ അടുത്തോട്ട് കാണാവുന്ന പോലെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ചേഞ്ച് വന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അപ്പോൾ അതുമൊക്കെ ചെയ്ത് നോക്കുക. അടുത്തത് വരുന്നത് എക്സ്ട്രാക്ട് ഓഡിയോ എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോ സെലക്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം അതിൻ്റെ സൗണ്ട് നമുക്ക് ഓഡിയോ സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ അത് ആ ഒരു ഓപ്ഷനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ആ വീഡിയോയുടെ സൗണ്ട് സെപ്പറേറ്റ് ചെയ്ത് കിട്ടും. അതിൽ നമുക്ക് എന്ത് വേണേലും ചെയ്യാം. അതായത് വേറൊരു സൗണ്ട് കയറ്റാം, പിന്നെ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ അത് അങ്ങനെ ചെയ്യാം. അങ്ങനെ എന്തേലും വേണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. പിന്നെ അങ്ങനെയുള്ളതൊക്കെ നോക്കുക. പിന്നെ ഏകദേശം പിന്നെ ഫ്രീസാണ് വരുന്നത്. അതായത് നമ്മുടെ വീഡിയോയ്ക്ക് ഇടയിൽ ഫ്രീസ് ചെയ്ത് വെക്കണം, അനക്കാതെ നിർത്തണം എന്നുണ്ടെങ്കിൽ ആ ഏത് വീഡിയോ ആണോ അവിടെ അത്രയും ഭാഗം മാത്രം കട്ട് ചെയ്ത് അത് ഫുള്ളായിട്ട് ഫ്രീസ് ചെയ്യണേ അങ്ങനെ ചെയ്യാം. ആ ഒരു വീഡിയോ സെലക്ട് ചെയ്ത് വെച്ചേക്കുവാണല്ലോ, അതേ ഫുള്ളിൽ ഫ്രീസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്ത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം തന്നെ അത് ഫുൾ വീഡിയോ ഏതാ ഫ്രീസായിട്ട് നിൽക്കുന്ന കാണാം. ആ സമയം കുറച്ച് ഭാഗം മതിയെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ആ ഭാഗം മാത്രം സെലക്ട് ചെയ്തിട്ട് ഈ ഫ്രീസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ മാത്രം ഫ്രീസായി നിൽക്കുന്നത് കാണാൻ പറ്റുവേ.
ഏകദേശം ഒരു വീഡിയോ ചെയ്യാനുള്ളത് ഒക്കെയുണ്ട്. ഇത് ഞാൻ കാണിച്ചു തന്നല്ലോ. അപ്പോൾ മനസ്സിലാകാത്ത ഒരു റിപ്പീറ്റ് ഒന്നും കൂടി ഒക്കെ കാണുക. എന്നിട്ട് ഓരോ ഭാഗങ്ങൾ നിങ്ങൾ ഫോണിൽ ചെയ്ത് നോക്കുക. ആദ്യം ഒരു വീഡിയോ എങ്ങനെ ഒരു വി എന്നിൻ്റെ അകത്തോട്ട് കൊണ്ടുവരാം, നമ്മുടെ ഗാലറിക്കകത്തുനിന്ന് എടുത്ത് കൊണ്ടുവരാം, അങ്ങനെ ഓരോന്നും ഓരോന്നും ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ ഒരു വർഷത്തോളം ചെയ്ത് പഠിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഇരുന്ന് വീഡിയോ ചെയ്യുന്നത്.
വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ, എല്ലാവർക്കും ഉപകാരപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് പോകണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.